ഇപ്പൊ ചേട്ടൻ വേറൊരു പദവിയും കൂടെ ഉണ്ട്, മാലിന്യമുക്ത കേരളത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിരിക്കുകയാണ് അല്ലെ?
അതെ,
അപ്പം ഇതിലേക്ക് വരാനുണ്ടായ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം അത്.
അതായത് ഇത് ഇങ്ങനെ ഈ സംഭവം നടക്കുന്ന വെച്ചാൽ ട്രിവാൻഡ്രത്ത് ഞാൻ റെക്കോർഡിങ്ങിലായിരുന്നു.
ഉം, ഉം, ഉം.
ആ സമയം ആരോ വിളിച്ചിട്ട് പറയുന്നു ഒന്ന് അർജൻറ്റായിട്ട് വിളിക്കണം എന്ന് പറഞ്ഞു.
ആ.
4 മണിക്ക് ഞാൻ വന്ദേ ഭാരതിയിൽ കയറുമ്പോഴത്തേക്ക് എന്നെ ഇതുപോലെ ഡ്രൈവർ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്, കാരണം വീട് ഇൻസ്പെക്ട് ചെയ്യണം.
ഉം, ഉം.
ഞാൻ പറഞ്ഞു തുറന്ന് കാണിച്ചോളാൻ പറഞ്ഞു.
ആ.
അത് കഴിഞ്ഞപ്പോൾ അവർ ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു.
ആ.
പിന്നെ ഹരിതകർമ്മസേനയുടെ ആ ഒരു സ്റ്റിക്കറുണ്ട്.
ആ, ആ.
ഞാൻ വെച്ചത് എന്തിനാണെന്ന് മനസ്സിലായില്ല. 8 മണിക്ക് ഞാൻ ഇവിടെ വന്ന് ലാൻഡ് ചെയ്ത് അവിടെ വന്ന് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ പോലീസിൻ്റെ ഇതുണ്ട്, ബീറ്റ് ബുക്ക്, അതിനകത്ത് പഞ്ചായത്തിൻ്റെ ഇതിരിക്കുന്നു, 25,000 രൂപ നിങ്ങൾ മാലിന്യം തള്ളിയതിന് 5 ദിവസത്തിനകം അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട്.
ആ, ആ. ആ.
ഞാൻ ചോദിച്ചു ഏത് മാലിന്യം എന്ന് ചോദിച്ചപ്പം ഇതിൻ്റെ ആൾക്കാർ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു.
ആ.
അപ്പോൾ ഏതോ ഒരു സഹോദരൻ അവിടെ അതുവഴി പോകുന്ന വഴി എൻ്റെ വീടാണെന്ന് പറഞ്ഞപ്പോൾ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ സർവൻറ്റ് അവിടെ ഇഷ്ടം ഒരു മാവുണ്ട്.
ഉം, ഉം. ആ, ഉണ്ട്. ആ.
ആ മാവിന് ഇഷ്ടം പോലെ മാങ്ങയാണ്. അത് നമുക്ക് എണ്ണിയാ തീരാത്ത രീതിയിലുള്ള നല്ല സ്വർണ്ണ കളറിലുള്ള മാങ്ങ അവിടെ വീഴുന്നത്.
ഉം, ഉം.
ആ വീണ് കഴിഞ്ഞാൽ അത് ചെതറും.
ഉം.
പിന്നെ അണ്ണാൻ കൊത്തിയാണ് ഇടുന്നത്.
അതെ.
മയിലുണ്ട് അവിടെ വരുന്നുണ്ട്, പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല.
ഉം, ഉം. ആഹാ.
കുരങ്ങൻ വരുന്നുണ്ട്.
ആ.
ഇങ്ങനെയുള്ള ഒരുപാട് പക്ഷി മൃഗാദികൾ അവിടെ ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട്.
ആ, ആ, ആ.
അത് ഒരു അതിശയമാണ്.
അതെ.
അപ്പോൾ അത് കൊത്തി വീണ് ചെതറി കിടന്നപ്പോൾ ഈ പാവം സ്ത്രീ എന്ത് വെച്ച് കഴിഞ്ഞാൽ സഹോദരി ഇത് എടുത്തിട്ട് ഇങ്ങനെ ഒരു പേപ്പറിൽ ചുരുട്ടിയിട്ട് വെള്ളത്തിലൂടെ എടുത്തു. ഒരു ഇത്രയേ ഉള്ളൂ, ക്രിക്കറ്റ് ബോളിന് അത്രയേ ഉള്ളൂ.
ഉം. ഉം.
അതാണ് വീഡിയോ, അതാണ് എവിഡൻസ്. ആ എവിഡൻസിന് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് ഇല്ലാതെ തന്നെ എനിക്ക് 25,000 രൂപ പിഴ ചുമത്തി.
ഉം.
ഞാനൊന്നും മിണ്ടാൻ പോയില്ല, ഞാൻ പിഴ അടച്ചു.
ഡയറക്റ്റ് അങ്ങ് അടച്ചു. ആ.
2 ദിവസത്തിനകം ഞാൻ പിഴ അടച്ചു.
ഉം.
പിഴ അടച്ചതിന് ശേഷം ഞാൻ മൗനമായിട്ടിരുന്നപ്പോഴാണ് ചാനലുകാരും എല്ലാവരും കൂടെ അങ്ങോട്ട്, അത് 25,000 എന്ന് പറയുന്ന കുറച്ച് കുറവല്ലേ, 1.25 ലക്ഷം രൂപ MG ശ്രീകുമാറിൻ്റെ വീട്ടിൽ നിന്ന് MG Sreekumar മാലിന്യം തള്ളിയതിന് ഇറക്കി.
ഉം. തള്ളി. അതെ, അതെ.
അപ്പം മാങ്കാണ്ടിയോ മാങ്ങയോ അല്ല, മാലിന്യം തള്ളിയതിന് MG ശ്രീകുമാറിൻ്റെ വീട്ടിൽ നിന്ന് തള്ളി എന്നൊക്കെ പറഞ്ഞിട്ട്.
മാലിന്യം. ആ.
അപ്പം ഞാൻ നിശബ്ദനായിരുന്നു. അപ്പം പല കൂട്ടുകാരും എന്നെ വിളിച്ചു കൊടുത്തു, അണ്ണ റിയാക്ട് ചെയ്യാത്തത്, അണ്ണൻ അവിടെ ഇടയ്ക്കിടയ്ക്കല്ലേ കാണത്തുള്ളൂ, ഒരു മാസത്തിൽ എപ്പോഴാണ് വരുന്നതെന്നും പോകുന്നതെന്നും പറയാൻ പറ്റില്ല.
ഉം. ആ. ഉം, ഉം.
കാരണം കൂടുതൽ ഞാൻ ടോപ്പ് സിംഗറിൻ്റെ ഷൂട്ടാണ്, അതിന് താമസിക്കുന്ന ക്രൗൺ പ്ലാസയിലാണ്.
അതെ. ഉം, ഉം.
അവരുടെ രജിസ്റ്റർ നോക്കിയാൽ അറിയാം ഞാനൊരു മാസം എത്ര. പിന്നെ ഞാൻ ട്രിവാൻഡ്രത്ത് പോകും, പിന്നെ എനിക്ക് ഗാനമേളയുണ്ട്, പിന്നെ റെക്കോർഡിങ്സ് ഉണ്ട്.
ഉം. അതെ. അതെ.
വീട്ടിലങ്ങനെ മാലിന്യം വരാൻ വേണ്ടി ഞങ്ങൾ ഫിഷ് വാങ്ങിക്കാറില്ല, ചിക്കൻ വാങ്ങിക്കാറില്ല, അങ്ങനത്തെ വേറെ ഒന്നുമില്ല.
ഉം.
അല്ലാതെ പിന്നെ മാലിന്യമെന്ന് പറഞ്ഞൊരു സംഭവം നമ്മുടെ വീട്ടിലില്ല.
ഉം.
അത് ഈ ചാനലുകാരെല്ലാം കൂടെ എടുത്തിട്ട് മാലിന്യം തള്ളി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞു ഒന്ന് റിയാക്ട് ചെയ്യടോ എന്ന് പറഞ്ഞു.
അതെ.
ഞാൻ പറഞ്ഞു വരട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഇതങ്ങ് മൂത്ത് പല ചാനലും, പേര് പറയുന്നില്ല, ഇവിടുത്തെ പ്രമുഖ ചാനൽ, മെയിൻ ചാനൽ, ഇപ്പം ഓൺലൈൻ മീഡിയാസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, കാരണം അവർ എല്ലാം ഇടും.
ഉം. ആ. അതെ. ഉം.
ചാനലുകാരാണ് ഇതിനെ പൊക്കിക്കൊണ്ട് ഭയങ്കരമായിട്ട് പറഞ്ഞപ്പം ഞാൻ അന്ന് ഷൂട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് ഡേ, പിറവത്താണ്.
ഉം.
അവിടെ നിന്നിട്ട് ഞാൻ 24 ന്യൂസിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ നിങ്ങളിവിടെ വരെ ഒന്ന് വരണം, എനിക്കൊരു ബൈറ്റ് എടുക്കാനുണ്ടെന്നാണ്.
ഉം. ഉം.
അവർ പെട്ടെന്ന് വണ്ടിയിൽ ഞങ്ങളുടെ ബ്രേക്കിന് വന്നായിരുന്നു 2:30-ക്ക്.
ഉം.
ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞു.
അതെ.
അതായത് മാലിന്യമല്ല, മാങ്ങയുടെ വേസ്റ്റാണ്, മരത്തിൽ നിന്ന് മാസം കഴിഞ്ഞ് വന്നിട്ട് കാര്യമില്ല, ഇപ്പം വീണോണ്ടിരിക്കുന്ന സമയമാണ്.
ഇപ്പം അതെ.
ഒരു ദിവസം കാലത്ത് എണ്ണീറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു 10-12 മാങ്ങ ചിതറി കിടക്കുന്നതാണ്.
ഉം. ഉം.
അത് ഈ പഴുത്തിരിക്കുന്നുണ്ട്, തറയിൽ വീണുമ്പോൾ ഇത്ര മേളിൽ നിന്ന് വീഴുമ്പോൾ അങ്ങ് പോകും.
അതെ.
നാച്ചുറലി നമുക്കൊരു ഫീലുണ്ട്, അവിടെ നിൽക്കുന്നവർക്ക് ഫീലുണ്ട്, എടുത്ത് വെള്ളത്തിലോട്ടിടാൻ.
കളയാൻ. അതെ അതെ.
അതുകൊണ്ട് മാലിന്യമല്ല ചെയ്തത് അത് എന്ന് പറഞ്ഞ് ഞാൻ നല്ലൊരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോഴത്തേക്ക് ഈ കോടാനുകോടി ജനങ്ങൾ, മലയാളികൾക്ക്, ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും കാര്യം മനസ്സിലായി, ഇതാണ് കാര്യം.
ഉം. അതെ.
പക്ഷെ അവരൊക്കെ എന്നെ പിന്തുണച്ചുകൊണ്ട് അവർ വീണ്ടും അവർ കമൻറ്റുകൾ ഇടാൻ തുടങ്ങി.
ഉം. അതെ.
ഇത് ബഹുമാനപ്പെട്ട മന്ത്രി MB രാജേഷിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും രാത്രി ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴി ഞങ്ങൾ സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു മാതൃകാ പുരുഷനായിട്ട് മാലിന്യമുക്ത കേരളം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ CMൻ്റെ ഒരു ഇതുണ്ട്, അതിനകത്ത് വിളിച്ചാൽ വരും.
ഉം. ഉം.
ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വരും എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാനൊരു പാട്ട് രാജീവ് ആലിങ്കലിനെ കൊണ്ട് എഴുതിച്ചു.
ഉം. ഉം. ആ. ആ.
അത് നാളെ ഇവിടെ തന്നെ റെക്കോർഡ് ചെയ്യാൻ പോണ്. മാലിന്യം മനസ്സിൽ നിന്നും മണ്ണിൽ നിന്നും നീങ്ങാനായി മാനവരെ നാം ഒന്നായി ഉയരുക, നീരെല്ലാം തെളിനീരാകട്ടെ, നാടിൻ്റെ നിനവായി ഒഴുകട്ടെ, വഴികളിലെല്ലാം അഴക് തെളിയട്ടെ, ശുചിത്വമെന്നും ശീലമാകട്ടെ. അങ്ങനെ പറഞ്ഞ് നമുക്ക് നമ്മുടെ പങ്ക് വഹിക്കാം, കൈരളി സുന്ദരമാകാൻ, കൈരളി ചാനലും കൂടെ ചേർത്തിട്ട് അങ്ങനെ ഒരു പാട്ടെഴുതി.
ഉം. <laughs> ഉം.
ഇന്ന് കാലത്ത് കൂടെ എന്നെ മിനിസ്റ്റർ വിളിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു എന്നെ അത് തീരുമാനിക്കാൻ പോവാണ്.
ഉം.
അപ്പോൾ CM കൂടെ ഉൾപ്പെടുന്ന ഒരു ഫംഗ്ഷനിൽ മാലിന്യമുക്ത കേരളത്തിൻ്റെ അംബാസഡറാക്കാൻ പോവാണെന്നും അതിലെനിക്ക് ഗവൺമെൻറ്റിനോട് ഒരുപാട് സന്തോഷം.
ഉം.
മാത്രമല്ല അങ്ങനെ ആ ലെവലിൽ എത്തിക്കാൻ കാര്യം നിങ്ങൾ ജനങ്ങളാണ്.
ഉം.
കാരണം ജനങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യം മനസ്സിലായി.
അതെ അതെ, തീർച്ചയായിട്ടും. ഞാൻ
അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു.
അല്ല, ഈ കമന്റുകളെ കുറിച്ച് പറഞ്ഞ സത്യമാണ് ചേച്ചി. കാരണം നമ്മളെല്ലാവരും ഈ ഒരു വാർത്ത വന്നു കഴിഞ്ഞിട്ട് അതിന്റെ താഴെ കൊടുത്തിരുന്ന എല്ലാവരും പോസിറ്റീവായിട്ട് തന്നെയാണ് അത് പറഞ്ഞത്. ഇപ്പം ഇത് വീട്ടുകാരത്തിയോട് തന്നെ നമുക്ക് ചോദിക്കാം അല്ലെ? ഇപ്പം ചേട്ടൻ പ്രശസ്തനായതുകൊണ്ട് തന്നെയാണ് ഇത് ഇങ്ങനെ ഒരു വാർത്തയിലേക്ക് പോയത്.
ഇല്ലേ, ഒരു സാധാരണക്കാരന് വല്ല 25,000 രൂപ വല്ലതും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും?
സത്യം. അതെ അതെ, അതും ഒരു മാങ്ങാണ്ടിയാണ് നമ്മൾ.
ആ മാങ്ങയും അതിൻ്റെ എല്ലാം കൂടെ ചേർന്നത്.
അതെ അതെ. ചേച്ചി എങ്ങനെയായിരുന്നു ഈ വാർത്ത എടുത്തത് അന്നേരം?
വളരെ ലൈറ്റായിട്ട്.
ആ,
എനിക്കിപ്പം നമ്മളെക്കുറിച്ച് പറയുന്നത് ഇപ്പം കേട്ട് കേട്ട് അതൊരു ശീലമായി മാറി.
ശീലായി.
നമുക്കൊരു പ്രത്യേകിച്ച് അങ്ങനെ ഇങ്ങനെ അതെങ്ങനെ മാലിന്യമാകും ഒരാൾ ചോദിച്ചു.
ഉം, ഉം,
ഒരാൾ ചോദിച്ചു കൊത്തിയത് പിന്നെ മാലിന്യമല്ലേ എന്ന് ചോദിച്ചു. എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഒന്ന് വിട്ടുപിടിക്കേ. ആഫ്റ്റർ ഓൾ ഒരു മാങ്ങയുടെ
മാങ്ങയല്ലേ?
ഉം,
പ്രശ്നമല്ലേ. ഞങ്ങളത് അടച്ചു കഴിയുകയും ചെയ്തു. നമ്മൾ സമ്മതിച്ചു, അത് തെറ്റാണെന്ന് സമ്മതിച്ചു.
ഉം.
നമ്മുടെ കൂടെ നിൽക്കുന്ന സെർവന്റ് അവർ കുറച്ച് വർഷമായിട്ട് നിൽക്കുന്നവരാണ്.
അതിന്റെ ഇടയ്ക്ക് പിരിച്ചു വിട്ടൂലേ,
ആ,
ഏയ്,
അങ്ങനത്തെ കൊറേ വാർത്തകള്.
അവരെയൊക്കെ പിരിച്ചു, അവരൊക്കെ എൻ്റെ കൂടെ നിൽക്കുന്നവരാണ്.
ആ ഉം.
അവരുടെ അടുത്തൊന്നും ഒരു വാക്ക് പോലും നമ്മൾ ചോദിച്ചിട്ടില്ല.
അവർക്ക് അറിയില്ലായിരുന്നു ഈ 25,000-ത്തിന്റെ കഥയൊന്നും അറിയില്ലായിരുന്നു.
ആ ആ
പാവപ്പെട്ട സ്ത്രീ.
ഇതേ അവിടെ കൂടെ പോകുന്ന ഒരു സഹോദരൻ വീഡിയോ എടുത്തപ്പോൾ കഷ്ടകാലത്തിന് ആ സമയത്തിട്ടു.
അതെ
ഇപ്പം നമുക്ക് കള്ളത്തരത്തിലാണ് ഒരു കാര്യം മാലിന്യം തള്ളുന്നുണ്ടെങ്കിൽ രാത്രി തള്ളിയാൽ പോരെ?
അതെ അതെ
ആ ഈ പട്ടാപ്പകൽ എന്തിനാണ് ഈ ഒരു ചെറിയ ഉണ്ട എടുത്ത വെള്ളോട്ടിടുന്നത്?
അതെ
ഇല്ല, അദ്ദേഹം അങ്ങനെ ചെയ്തത് നന്നായി. അങ്ങനെ എല്ലാ ഇങ്ങനെ കൂടെ കൂടെ കായലിലൊക്കെ പോയി
നന്നായി. അതെ, അല്ല നമുക്ക് ബ്രാൻഡ് അംബാസിഡർ ആവാനും നമ്മളിലെ കാര്യങ്ങൾ ജനങ്ങൾ അറിയാനും ഒരു അവസരമായി.
അല്ലെങ്കിൽ ചെയ്യാന് ഒരവസരം അദ്ദേഹം നമുക്ക് തന്നു.
അതെ.
ശ്രീകുട്ടൻ, അദ്ദേഹത്തിനോടാണ് നമ്മൾ നന്ദി പറയേണ്ടത്.